ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ആ പരമമായ സത്യത്തെ അറിയുന്നതിനു വേണ്ടിയുള്ള പരിശ്രമം പോലും നമുക്ക് പരമമായ നിർവൃതിയെ പ്രദാനം ചെയ്യുന്നതാണ്. അതുകൊണ്ടൊരു കവി പറയുകയാണ്, സത്യത്തിൻ മൃദുല സ്മേര മുഖമൊട്ടൊന്നു കാണുവാൻ ചെയ്യും പരിശ്രമം പോലും പരമാനന്ദ കാരണം. സത്യത്തിൻ മൃദുല സ്മേര, സത്യത്തിൻ്റെ ആ മൃദുലമായ ആ മന്ദഹാസം നിറഞ്ഞ ഭഗവാന്റെ മുഖം ഒന്ന് കാണാനുള്ള പരിശ്രമം പോലും പരമാനന്ദത്തിന് കാരണമാണ്. അപ്പോൾ ആ അവസ്ഥയിലേക്ക് എത്തുമ്പോഴുണ്ടാകുന്ന ആ പരമമായ നിർവൃതി എത്രയാണെന്ന് വർണ്ണിക്കാൻ കഴിയുന്നതല്ല. അത്രയും വാചാമഗോചരമായിരിക്കുന്ന ആ പരമപദം നമുക്കെല്ലാവർക്കും അർഹതപ്പെട്ടതും ഹൃദ്യമായതുമാണ്. അത് നാം അവകാശപ്പെട്ടതുമാണ്. അതിനുവേണ്ടി നാം പരിശ്രമിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ജന്മം വിഫലമാണ്. അതിനുവേണ്ടി നാം ശ്രമിച്ചാൽ തീർച്ചയായിട്ടും അതിൻ്റേതായ അനുഭൂതി തലത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും. മാത്രമല്ല, നാം ആ പരിശ്രമം പോലും പരമാനന്ദപ്രദമായിരിക്കും. അതാണ് സത്യത്തിൻ മൃദുലസ്മേര മുഖമൊട്ടൊന്നു കാണുവാൻ ചെയ്യും പരിശ്രമം പോലും പരമാനന്ദ കാരണം. ഇത് വിവരിക്കേണ്ട ആവശ്യമേ വരുന്നില്ല. അത്രയും ലളിതമായി നമുക്ക് വിവരിച്ചു തരികയാണ്. നമ്മുടെ മനസ്സ് നിരന്തരം ആത്മോന്മുഖമായി തിരിച്ചുവിട്ടാൽ, ഇപ്പോൾ നമ്മുടെ മനസ്സ് മുഴുവൻ വിഷയോന്മുഖമായിട്ടാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അതിനാരുടെയും ഒരു പ്രേരണയുടെ ആവശ്യമില്ല. മനസ്സ് വിഷയങ്ങളിലേക്ക് പോകാൻ ഒരു പ്രേരണയും വേണ്ട. കാരണം മനസ്സ് ത്രിഗുണാത്മകമാണ്. ഈ പ്രപഞ്ചവും അതേ ത്രിഗുണാത്മകമാണ്. അതുകൊണ്ടാണ് മനസ്സിനെ പ്രപഞ്ചത്തോട് ഇത്രയധികം ആകർഷണം ഉണ്ടാവാൻ കാരണം. മനസ്സ് ഗുണാതീതമായ ആ പരമസത്തയിലേക്ക് നീങ്ങുക എന്നത് സാധ്യമല്ല. അത് വിഷയങ്ങളിലേക്ക് വെള്ളം താഴോട്ട് ഒഴുകുന്നത് പോലെ അത് ജലത്തിൽ അത് ഇന്ദ്രിയങ്ങളിൽ കൂടി വിഷയങ്ങളിൽ ശബ്ദസ്പർശ രൂപരസഗന്ധാദികളെ അനുഭവിക്കുക എന്നതാണ് അതിൻ്റെ സ്വഭാവം. എന്നാൽ വെള്ളത്തിന് താഴോട്ടൊഴുകുന്നത് പോലെ അത് നീരാവിയായി മാറുമ്പോൾ മുകളിലേക്ക് ഉയരുന്നു. നീരാവിയാകുമ്പോൾ അത് താഴോട്ടല്ല പോകുന്നത്, മുകളിലേക്കാണ് പോകുന്നത്. അതേപോലെ മനസ്സ് തപം കൊണ്ട്, തപം എന്ന് പറഞ്ഞാൽ ചൂട്, ചൂട് എന്നാൽ ആത്മവിചാരം, നിരന്തരമായ ആത്മവിചാരത്തിലൂടെ നമ്മുടെ മനസ്സ് പരിശുദ്ധമാകുമ്പോൾ അത് മുകളിലേക്ക് ഉയരുന്നു എന്ന് പറഞ്ഞാൽ ആത്മോന്മുഖമാകുന്നു. വിഷയങ്ങളിലേക്ക് ഇന്ദ്രിയങ്ങളിൽ കൂടി ഒഴുകാതെയാകും. അങ്ങനെ ഒഴുകാതെയാകുമ്പോഴാണ് പരമസത്ത എന്താണ് എന്ന് നമുക്ക് ബോധ്യമാകുന്നത്. അതാണ് സത്യത്തിൻ മൃദുല സ്മേര മുഖമൊട്ടൊന്നു കാണുവാൻ ചെയ്യും പരിശ്രമം പോലും പരമാനന്ദ കാരണം.